ഹായ് ഹലോ, ഇന്നൊരു ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. സദ്യയിലൊക്കെ പ്രധാനപ്പെട്ട ഒരു കൂട്ടാനാണ്, തൊട്ടുകൂട്ടുന്ന ഒരു കറിയാണ് Injicurry. അതിനായിട്ട് ഇഞ്ചി, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചിയും കൊച്ചുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് കനം കുറച്ച് വട്ടത്തിലൊന്ന് അരിഞ്ഞും വെച്ചു. ഇനി ഇത് വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇഞ്ചി അരിഞ്ഞതിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് നേരം അതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ആ എണ്ണയിലേക്ക് തന്നെ കൊച്ചുള്ളി അരിഞ്ഞതും പച്ചമുളകും ചേർക്കാം. 2 പച്ചമുളകാണ് എടുത്തത്. അതും ഒന്ന് ബ്രൗൺ കളറായി വരണം. കറിവേപ്പില ഇട്ടു. ഇത് വറുത്തതിന് ശേഷം തണുക്കാനായിട്ട് വെക്കാം. തണുത്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് തരിയായിട്ടൊന്ന് പൊടിച്ച് വെക്കണം. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിക്കരുത്. ഇപ്പോൾ ഉള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. അതും മാറ്റി വെക്കാം. തണുത്തിട്ട് പൊടിച്ചും വെക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വെക്കണം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. മുളകും കറിവേപ്പിലയും ഇടാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ തീയൊന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്താലും മതിയാവും. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർക്കാം. 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കാം. ആ പൊടിയെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെക്കണം ഈ സമയത്ത്, അല്ലെ പൊടി കരിഞ്ഞു പോകും. ആ പൊടിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർക്കണം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ചേർക്കാം. ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തു. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിന് കുറച്ച് മധുരം കൂടിയുള്ള ഒരു കറിയാണ്. അപ്പം 1 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ് ചേർത്തത്.
അതിനുശേഷം ഇഞ്ചി കൊച്ചുള്ളിയൊക്കെ വറുത്ത് വെച്ചിരുന്നത് പൊടിച്ചതാണ് ഇപ്പം ചേർത്തത്. തരിതരിയായിട്ട് വേണം അത് പൊടിച്ച് ചേർക്കാനായിട്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുക്കാം. മധുരവും വേണമെങ്കിൽ അര ടീസ്പൂൺ ശർക്കരപ്പൊടിയും കൂടി വേണമെങ്കിൽ ചേർക്കാം. ഇതിന് കുറച്ച് മധുരവും എരിവും ഉപ്പും പുളിയെല്ലാം ഉള്ളൊരു കൂട്ടാനാണ്. കുറച്ച് തിക്കായിട്ടാണ് ഈ കറി ഇരിക്കുന്നത്. നമ്മൾ ഇലയിലൊക്കെ വിളമ്പുമ്പോൾ അവിടെ തന്നെ ഇരിക്കും, അങ്ങനെയാണ്. അങ്ങനെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം റെഡിയായി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Injicurry റെഡിയായി. പല രീതിയിൽ ഇത് പല സ്ഥലങ്ങളിൽ തയ്യാറാക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാവരോടും ഒരുപാട് thanks. ഇനി മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. Thank you.